Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് Can എങ്ങനെ നമുക്ക് ഈസിയായി ഉപയോഗിക്കാം എന്നാണ്. നമ്മൾ ഓരോരോ ഓക്സിലറിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ കുറേ വർക്കുകളൊക്കെ തന്നിട്ട് കഴിഞ്ഞ്, അപ്പോൾ ഇതുവരെ പഠിച്ചതിൻ്റെ വർക്കുകളൊക്കെ ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Can എങ്ങനെയെല്ലാം യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് ഇപ്പം Can എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റിക്വസ്റ്റ് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യും. അതുപോലെ നമ്മുടെ കഴിവിനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് സെൻറ്റൻസ് പഠിക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം മലയാളത്തിൽ പറയാറുണ്ട്, ഞാൻ ചെയ്യാം, ഞാൻ പറയാം, ഞാൻ പോകാം, ഇങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് I can go, I can say, ഞാൻ പറയാം, I can do, ഞാൻ ചെയ്യാം, ഇങ്ങനെ പറയാൻ നമ്മൾ Can use ചെയ്യാറുണ്ട് സിമ്പിളായിട്ട്. ഇനി നമ്മളിങ്ങനെ പറയാണ്, എനിക്ക് പഠിക്കാൻ കഴിയും, I can study. എനിക്ക് നന്നായി പഠിക്കാൻ കഴിയും, I can study well. ഇങ്ങനെ കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Can use ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സിമ്പിൾ സെൻറ്റൻസ് നോക്കാം. ഇപ്പോൾ എനിക്ക് നീന്താൻ കഴിയും, I can swim അല്ലേ? അവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, She can speak English. She can speak English. അവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. ഇനി നമ്മൾ റിക്വസ്റ്റ് രൂപത്തിൽ ചോദിക്കുകയാണെങ്കിൽ, നിനക്ക് എന്നെ സഹായിക്കാമോ, നിനക്ക് എന്നെ സഹായിക്കാമോ എന്ന് ചോദിക്കുമ്പോഴേ Can you help me, can you help me അല്ലേ? ഒരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ട്, അതായത് റിക്വസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് Can use ചെയ്യാം. അതുപോലെ നമ്മൾ പറയുകയാണ്, നാളെ നമുക്ക് പാർക്കിൽ പോകാം, നമുക്ക് നാളെ പാർക്കിൽ പോകാം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. നമുക്ക് പോകാം, We can go to the park tomorrow. We can go to the park tomorrow. നമുക്ക് നാളെ പാർക്കിൽ പോകാം. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, അവന് കാർ ഓടിക്കാൻ കഴിയും അല്ലേ? അവന് കാർ ഓടിക്കാൻ കഴിയും എന്ന് പറയുകയാണെങ്കിൽ He can drive a car. He can drive a car. Okay. ഇനി നമ്മളൊരു സമ്മതം ചോദിക്കുകയാണ്. ഇപ്പം ഒരു പേന, നമ്മളെ കയ്യിൽ പേനയില്ല, അടുത്തുള്ളവരോട് ചോദിക്കുകയാണ്, എനിക്ക് നിൻ്റെ പേന ഉപയോഗിക്കാമോ, എനിക്ക് നിൻ്റെ പേന ഉപയോഗിക്കാമോ? Can I use your pen? Can I use your phone? അപ്പം ഇങ്ങനെ നമുക്കൊരു വസ്തു, നമുക്കൊരു സമ്മതം ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Can use ചെയ്യും. ഇനി നമ്മളൊരാൾക്ക് സമ്മതം കൊടുക്കുകയാണ്, നിനക്കെന്നെ ഏത് സമയത്തും വിളിക്കാം, നീ എന്നെ ഏത് സമയത്തും വിളിച്ചോളൂ, ഇങ്ങനെ പറയാറുണ്ടല്ലോ. You can call me any time. You can call me any time. നീ എന്നെ ഏത് സമയത്തും വിളിച്ചോളൂ, അല്ലെങ്കിൽ നിനക്ക് എന്നെ ഏത് സമയത്തും വിളിക്കാം. സമ്മതം നമ്മൾ കൊടുക്കുകയാണ് അല്ലേ, Can use ചെയ്തിട്ട്. ഓക്കെ. ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, അവൾക്ക് നമ്മോടൊപ്പം വരാമോ, അവൾക്ക് നമ്മോടൊപ്പം വരാൻ കഴിയുമോ, ഇങ്ങനെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ Can she come with us? Can she come with us? അവൾക്ക് നമ്മോടൊപ്പം വരാമോ? ഇനി നമ്മളൊരു സാധനം കാണുന്നില്ല എന്ന് പറയണം. ഫോർ എക്സാമ്പിൾ, എനിക്കൊന്നും കാണുന്നില്ല, I can't see anything, I can't see anything എന്ന് പറയാം. ഇനി അതല്ല, നമ്മളിങ്ങനെ പറയാണ്, ഇപ്പം ഇവിടെ കത്തി കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ കത്തി കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ പറയാം, ഞാനിവിടെ കത്തി കാണുന്നില്ല, I can't see the knife here എന്ന് പറയാം. അല്ലെങ്കിൽ കാണ്ട് സീ എന്നതിന് പകരം I can't find the knife here എന്ന് പറയാം. ഈ കാണ്ട് ഫൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തു കാണുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളതാണ് കേട്ടോ. അപ്പോൾ I can't find the knife here, ഇവിടെ കത്തി കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് രൂപത്തിൽ നമുക്ക് പറയാനും എന്തെങ്കിലും ഒരു കഴിവുകളെ കഴിയും, എനിക്ക് ചെയ്യാൻ കഴിയും, ഞാൻ ചെയ്യാം, ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ can use ചെയ്യുന്നത്. ഇതിൻ്റെ നെഗറ്റീവാണ് I cannot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. I cannot go, എനിക്ക് പോകാൻ കഴിയില്ല. I cannot say, എനിക്ക് പറയാൻ കഴിയില്ല. I cannot speak English, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇങ്ങനെ നമുക്ക് നെഗറ്റീവും പറയാം. ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞല്ലോ, ആ ക്വസ്റ്റ്യൻ നെഗറ്റീവ് ആണെങ്കിൽ കാൻഡ് ഫസ്റ്റ് പറഞ്ഞിട്ട് സബ്ജക്റ്റ് യൂസ് ചെയ്ത് പറയാം. മേ I ഒക്കെ യൂസ് ചെയ്യുന്നത് പോലെ മേ ഐനെ പോലെ തന്നെ നമുക്ക് can I go, ഞാൻ പോകട്ടെ. Can I see, ഞാൻ കാണട്ടെ. Can I look, ഞാൻ നോക്കട്ടെ. Can I ask, ഞാൻ ചോദിക്കട്ടെ. ഇങ്ങനെ ഒരു സമ്മതം ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് can use ചെയ്ത് പറയാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ can use ചെയ്യേണ്ടത്. ഇനി നമുക്കിതിൻ്റെ പാസ്റ്റ് പഠിക്കണം, അത് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കഴിയുന്നത് പോലെ ഞാൻ ഓരോരോ ഓക്സിലറി യൂസ് ചെയ്തുകൊണ്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കൺജക്ഷൻ ഇതുപോലെ പഠിക്കണം. ഓരോരോ കൺജക്ഷനും സിമ്പിളായി പഠിക്കണം, ഓരോരോ പ്രിപ്പോസിഷനും സിമ്പിളായി പഠിക്കണം. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചാനലും മുമ്പോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. Okay, thank you.